ആദ്യം ചോദിച്ച ചോദ്യം പ്രസക്തമാകുന്നത് ഇത് ശരിക്കും ഇപ്പോൾ സ്വാസിക തന്നെ പറഞ്ഞ സിനിമ ആരെയും ക്ലാസ് എടുക്കേണ്ട കാര്യമില്ല, സിനിമ തിയേറ്ററുകൾ ക്ലാസ് റൂമുകളാവേണ്ട കാര്യവുമില്ല.
ആ,
ആവേണ്ട കാര്യമില്ല.
സോ അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ ആണുങ്ങൾക്ക് കുറച്ചെടുക്കാം, പെണ്ണുങ്ങൾക്കും കുറച്ചെടുക്കാന്ന് പറയുമ്പോൾ എടുക്കാൻ പാകത്തിൽ എന്തോ നമ്മളും വെച്ചിട്ടുണ്ടെന്നല്ലേ?
അതാ നമ്മളൊരു സിനിമയുടെ ഒരു കണ്ടന്റിൽ നമ്മൾ പല കാര്യങ്ങളും ഉൾപ്പെടുത്തും, നല്ലതും ഉൾപ്പെടുത്തും ചീത്തയും ഉൾപ്പെടുത്തും എല്ലാം.
ശരി, ഉൾപ്പെട്ടു.
അത് വേണോ വേണ്ടയോ, ഈ സിനിമ കണ്ടിട്ട് ഓ ഇങ്ങനെ തന്നെ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഈ സിനിമയിൽ ഈ കാര്യം ശരിയാണ് അതുകൊണ്ട് ഞാനിത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും എന്ന് ശപഥമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമുള്ളത്. അതെ
അത് നമ്മൾ കാണുക, കണ്ടിട്ട് സിനിമ കാണുമ്പോൾ അതിൽ ചർച്ച ചെയ്യുന്ന വിഷയം ഓക്കെ എന്താണെന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് അത് നമ്മുടെ ലൈഫിലേക്ക് എടുത്തോളണം എന്നൊരു നിർബന്ധമില്ല. എടുത്താലും കുഴപ്പമില്ല, എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മളെപ്പോഴും നമ്മളുടെ ലൈഫ് ഡിസൈൻ ചെയ്യേണ്ടത് നമ്മളിൽ തന്നെ ആയിരിക്കണം. നമ്മൾ അതിനൊരു റൂട്ട് നമ്മളുടെ അതായത് പേരൻറ്റിങ്ങിലും ഒക്കെ ഉണ്ടായിരിക്കണം എന്ന് മാത്രം.
അതെ,
അല്ലാണ്ട് വിവേകാനന്ദൻ വൈറലാണ് സിനിമ കണ്ടിട്ട് മാത്രം ഞാൻ ഇനി എൻ്റെ ഭാര്യയോട് ഇങ്ങനെ സംസാരിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയോട് ഇങ്ങനെ സംസാരിക്കില്ല, അങ്ങനെയല്ല. വിവേകാനന്ദന്റെ കഥയാണത്. അതേപോലെ നിങ്ങൾ ബിഹേവ് ചെയ്യണമെന്നോ നിങ്ങൾ നന്നാവണമെന്നോ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ വിവേകാനന്ദൻ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കൂ, ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ ട്രൈ ചെയ്ത് നോക്കൂ.
ആ ട്രൈഡ്.
ഇംപ്ലിമെന്റ് ചെയ്യാൻ പറയണ്ട
അല്ല, എന്തെങ്കിലും കാര്യം നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ.
തോന്നുന്നുണ്ടെങ്കില്.
ഓക്കെ, കമാ. ഇപ്പോൾ ഈ ഇംപ്ലിമെന്റേഷന്റെ കാര്യം പറഞ്ഞപ്പോഴും നമ്മൾ ടീസറാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ അതെ,
അതിൽ തന്നെ ഇത് ആ ഡോക്ടറുടെ പേര് തന്നെ എന്തോ മഹാലിംഗം എന്നൊക്കെയാണ് ഞാൻ കാണുന്നത് ടീസറിൽ.
അതെ അതെ.
സോ അപ്പൊ ഈ ഒരു ലേഹ്യം എന്താണ്, അതിന്റെ കഥ എന്താണ് ശരിക്കും?
അല്ല, ലേഹ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരാളുടെ ഫാന്റസിയാണ്. ഈ ആളുടെ വിവേകാനന്ദന്റെ ഫാന്റസിയാണ് ഈ ലേഹ്യം കഴിക്കണം, മറ്റേ സാധനം കഴിക്കണം, അത് കഴിക്കണം, ഇത് കഴിക്കണം,
ആ
ഒരുപാട് ലേഹ്യം കഴിക്കണ്ടല്ലേ?
ഞാൻ എന്തോ ഭയങ്കര സംഭവം ആകും ഇതൊക്കെ കഴിച്ചാൽ. ഇപ്പൊ നമ്മൾ പറയില്ല, ഇപ്പൊ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും കുറെ ബ്യൂട്ടി പ്രോഡക്ട്സിന്റെ ഭയങ്കര ഒബ്സസ് ആയിട്ട് നമ്മൾ അത് തേക്കണം, ഇത് തേക്കണം, ഞാൻ അത് ചെയ്യണം, സൺസ്ക്രീൻ, മറ്റത് മറിച്ചത്, ബീട്രൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട്
ബീട്രൂട്ട്
ബീട്രൂട്ട് അത് തിന്നുന്നു.
ഭയങ്കരമായിട്ട് അല്ല തിന്നുന്നല്ല, മുഖത്തേക്കും ബീട്രൂട്ട്, ഓ
ശരിക്കും മുഖത്ത് തേക്കോ ബീട്രൂട്ട്? ആണോ? അത് ശരി.
എന്നോട് തന്നെ ചോദിക്കൂന്ന്
കളറ് വരാൻ എന്നോട് തന്നെ ചോദിക്കും, ഞാൻ തന്നെ ബീട്രൂട്ടൊക്കെ.
എന്നോട് ചോദിക്കൂ.
പക്ഷെ ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് ഇതൊക്കെ നമ്മുടെ ഫാന്റസീസ് ആണ്, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളൊരു ഫാന്റസി മൈൻഡിൽ ജീവിക്കുന്ന ഒരാളാണ് വിവേകാനന്ദൻ.
ഇങ്ങനെയാവുന്നു. പിന്നെ ഇയാൾക്ക് ഇംഗ്ലീഷ് മെഡിസിൻ ഇഷ്ടമല്ലല്ലോ,
ഇംഗ്ലീഷ് ചിലർക്ക് അങ്ങനെയാണല്ലോ,
ആയുർവേദാണ്. അതെ അതെ,
ആയുർവേദാണ് മെയിൻ സാറേ.
ആയുർവേദം നല്ലതാണ്, അതെ ആയുർവേദത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും.
അലോപ്പതി ബൈ ബൈ
അപ്പൊ അങ്ങനെയുള്ളൊരു കാറ്റഗറി ഒരു ആൾക്കാരുണ്ട്, ആൾക്കാർ.
ഉണ്ട് ഉറപ്പ്.
പല ന്യൂസ് പേപ്പറിലെ കാര്യങ്ങൾ ചെയ്തിട്ട് ആ ഡോക്ടറെ പോയി കാണുക, അല്ലെങ്കിൽ ആ സാധനം മേടിക്കുക, അത് ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ ഫാന്റസി ലോകത്ത് ജീവിക്കുന്ന ആള് അയാളുടെ ജീവിതത്തിലെല്ലാം ഫാന്റസിയാണ്. അത് കണ്ടിട്ട് അയാൾ ഓക്കെ ഇത് മേടിക്കുന്നു, ഈ ലേഹ്യം മേടിക്കുന്നു, മറ്റേ ലേഹ്യം മേടിക്കുന്നു, എല്ലാം അയാൾ സ്വന്തമായിട്ട് നന്നാവാൻ വേണ്ടിയിട്ടാണ് മേടിക്കുന്നത്.
ഈ
പക്ഷെ ചിലപ്പോ അത് സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ അത് എത്രത്തോളം നല്ലതാണ്, ചീത്തയാണ്, അതിൽ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഉള്ളത്.
അതെ, എൻ്റെ കസിൻ ഈ മറ്റേ ആയുർവേദത്തിന്റെ ക്ലിനിക് ഉണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, കൊറോണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ വിറ്റ് പോയത് അരിഷ്ടങ്ങളാണെന്ന്.
കാര്യമായിട്ട് സംഭവം എന്താന്ന് വെച്ചാ ഏട്ടൻ പറഞ്ഞതാ, ലാലു എന്നാ ഏട്ടന്റെ പേര്.
പറയുമ്പോ
അപ്പൊ ഞാനും അമ്മയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ ഏട്ടൻ ഇങ്ങനെ പറയാ ഭയങ്കര സെയിലായിരുന്നു എന്ന്. വേറെ ആരും പച്ച പിടിച്ചിട്ടില്ലെങ്കിലും ഇവർക്ക് ബിസിനസ് നടന്നു.
അല്ല, എന്താ ഇഷ്ടം അവിടെ?
ദശമൂലാരിഷ്ടം എന്താന്ന് തോന്നുന്നു.
അല്ല, മറ്റേ ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ള അരിഷ്ടം.
അല്ല, ഇത് മദ്യപിക്കുന്ന ആൾക്കാർക്ക് ഇതടിക്കുമ്പോ ഹൈ
എന്തൊരിഷ്ടം?
ആ ഓ അങ്ങനെ
ആവുന്ന്
ആ അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ടെന്ന് ഇല്ലേ ഏട്ടൻ പറഞ്ഞു എന്നോട്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പം എന്നോട് പറഞ്ഞു, എടാ ബിസിനസ് ഭയങ്കര അടിപൊളിയായിരുന്നു ആ ടൈമില്. കാരണം എന്താ, കുപ്പി കിട്ടാനില്ല.
ഡബിൾ കിക്ക്.
അപ്പൊ ആ കുപ്പി കിട്ടാനില്ലാത്തതുകൊണ്ട് ആൾക്കാർ ഇത് വാങ്ങിച്ചു കൊണ്ടുപോവാണെന്ന്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ വിവേകാനന്ദ ഇപ്പൊ ഇങ്ങനത്തെയും ഹായ്
അതെ, അതാ പറയാ. അപ്പൊ വിവേകാനന്ദൻ എന്തെങ്കിലും ഒരു സംഭവം ഇത് മേടിച്ച് നല്ല അങ്ങനെ തോന്നിക്കാണും. ഇപ്പൊ ഇവർക്ക് തോന്നിയ പോലെ ചിലപ്പോ കള്ളു കുടിക്കില്ല, നിനക്കല്ല,
കള്ളുടിക്കുന്ന ഒരാളാണെങ്കിലോ എനിക്ക് തോന്നിയ പോലെയോ എന്താടാ അങ്ങനെ ഒരു
അതെന്താ അങ്ങനെ
ആ ചേട്ടൻ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് തോന്നുമല്ലോ, അതേപോലെ തോന്നിക്കാണും.
അതെ അതെ
അതുപോലെ വിവേകാനന്ദൻ അങ്ങനെ കള്ളു കുടിക്കുന്ന ആളല്ല, അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലുള്ള എന്റർടൈൻമെന്റ്സും ഇല്ല.
അതെ പകൽമാന്യനാ അല്ലേ?
പക്ഷെ കഷായം ഇങ്ങനെ കുടിച്ച് കുടിച്ച് അയാളുടെ ജീവിതം,
അല്ല, എന്തിനുള്ള കഷായം കുടിക്കണേ?
പകൽമാന്യ അത് പറയാൻ പറ്റില്ല.
അത് നമുക്ക് അത് ഒരു കാര്യത്തിനുള്ള കഷായം അല്ല.
ആ
ഈ പിക്ചറിൽ കാണുന്ന പോലെ പല പല കഷായങ്ങളും ലേഹ്യങ്ങളും മരുന്നുകളും ഗുളികകളും ഒക്കെയാണ് അയാളുടെ ജീവിതം.
പല പല കാര്യം
അപ്പൊ അത് ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല, വിവേകാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു റുട്ടീനാണ് ഈ കഷായം.
അല്ല, കഷായം
അതുകൊണ്ട് അയാൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നമുക്ക് ഉണ്ടാവുന്നു, എന്തിനും ആവാം.
ചിലപ്പോ എണീക്കാനാവാം, ബാത്റൂം പോവാനാവാം അല്ലേ?
അതെ, നമുക്ക് ഉണ്ടാവുന്നു, ചുറ്റുമുള്ളവർക്ക് ഉണ്ടാവുന്നു, നമ്മളത് സോൾവ് ചെയ്യുന്നു, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു, നമ്മൾ ഇണങ്ങുന്നു, പിണങ്ങുന്നു, അങ്ങനെയൊക്കെയാണ്. അത് പല ഫാമിലിയിലും ഉണ്ടാവും. അത് ചിലപ്പോ ചില ഡിസ്കഷൻസ് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ചില ആൾക്കാരെ എഴുതുന്നത്, ഞങ്ങൾക്കും ഇങ്ങനെയുണ്ട്, അയ്യോ
എഴുതുന്നത്
അതെ അതെ, ഇന്ന പങ്ക്തിയിലേക്ക് എഴുതാ.
അങ്ങനെ അങ്ങനെ.
നമ്മൾ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കണം കേട്ടോ, നമുക്കൊരു അഡ്രസ്സ് ഇന്ന
അതെ, അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഇന്റ്യൂഷൻ ഉണ്ട്, ആരെങ്കിലുമൊക്കെ ശരിയാണ് ഇത്
റിവ്യൂ
വിളിച്ചിട്ട് എന്ന് പറ.
ഞങ്ങൾക്ക് ഉണ്ട്, ഞങ്ങളുടെ ലൈഫിൽ ഇതുണ്ട് എന്നൊക്കെ പറയും എന്ന് എനിക്ക് തോന്നുന്നു.
ഉറപ്പായിട്ടും പറയും, ഉറപ്പായിട്ടും പറയും, ഉറപ്പായിട്ടും പറയും.
അതെ
നമുക്ക് ലെറ്റേഴ്സ് വരാൻ വെയിറ്റ് ചെയ്യാൻ
അതെ,
അതെ, എന്തായാലും നിങ്ങളും സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നും ഇങ്ങനെ
എന്തായാലും.
ലെറ്റർ അയക്കാൻ.
എന്ത്
ലെറ്റർ അയക്കാൻ, അല്ല ഇങ്ങനെ എന്തെങ്കിലും കണ്ടിട്ട് ആ ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ വേറൊരു ഇതുകൂടെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ പല ആൾക്കാരുടെ പെർസ്പെക്റ്റീവ് എന്ന് പറയാം.
ഞാൻ അറിയിക്കാം.
ഇപ്പൊ എനിക്ക് പരിചയമുള്ള കുറച്ച് ആണുങ്ങളുണ്ട് ഈ ഫാമിലി ലൈഫിൽ ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ. ഏത് മെന്റലി പെണ്ണുങ്ങൾ ടോർച്ചർ ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ലോ മുഴുവൻ പെണ്ണുങ്ങൾക്ക് സപ്പോർട്ടാ.
ആ അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, എന്റെ ഫ്രണ്ട്സിൽ തന്നെ അറിയാം, ഊരാൻ പറ്റുന്നില്ല എന്ന് പറയും, കാരണം വിടുന്നില്ല ആ സീല്. അപ്പൊ അതുപോലെ അങ്ങനെ ഈ സിനിമ കണ്ടിട്ട് കഷ്ടപ്പെടുന്ന ആണുങ്ങൾക്കും ഇതേപോലെ ലെറ്റർ അയക്കാം.
അതെ അതെ അതെ, ലെറ്റർ അയക്കാം.
ചിലപ്പോ
ഓ ഓ ഓ
അതെ,
അതിനെ പറ്റിയൊക്കെ ആയിരിക്കും ഈ സിനിമ പറയുന്നുണ്ടാവുക അല്ലേ?
ആ ശരി, അത് കൊള്ളാം. അത്
രണ്ട് രീതിയിലുള്ള കഥകൾ സംസാരിക്കുന്നുണ്ട് ഈ സിനിമയിൽ തന്നെ. രണ്ട് വിഭാഗം ആൾക്കാർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ചർച്ച ചെയ്യുന്നുണ്ട്,
അപ്പോൾ നോക്കാം ആരൊക്കെ എന്തൊക്കെയാണ് പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ളത് നമുക്ക് റിലീസ് ചെയ്തതിന് ശേഷം അറിയാം.
പറയുന്നു.
പക്ഷെ മൊത്തത്തിൽ ട്രെയിലർ ഇറങ്ങിയപ്പം ഒരു വൈറൽ സംഭവമായിട്ട് എല്ലാവരും കണക്കാക്കുന്നു. അത് നമുക്ക് സന്തോഷമുണ്ട്.
അതെ
കമൽ സാറിന്റെ ശിഷ്യൻ കമൽ സാറിന്റെ നായകനാവുന്നു.
അതെ അതെ.
അതെ,
ഷൈൻ്റെ
ഷൈനെ പറ്റി പറഞ്ഞില്ലേ ഞാൻ എൻ്റെ
നൂറാമത്തെ പടം,
നൂറാമത്തെ പടാണെന്ന്.
അടുത്ത ചോദ്യം 100-ാമത്തെ സിനിമയാണ്. അതെ അതെ, ഷൈൻ ചേട്ടനെ കിട്ടിയിട്ടില്ല നമുക്ക്
100-ാമത്തെ സിനിമ.
അതാണ്, നിങ്ങക്ക് കിട്ടും ഷൈൻ എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങക്ക്
കിട്ടിയില്ല.
അതെ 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 അതെ.
കിട്ടും.
അതെ അതെ. അല്ല, ആളെന്തോ ടയേർഡാണെന്ന് പറഞ്ഞത്. സോ ബാക്ക് ടു സിനിമ.
അതെ അതെ അതെ.
ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ എന്ന ഒരു പെർഫോമർ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
ആസ്
ബോധം കെട്ട് കിടക്കായിരുന്നു.
സൈറ്റിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ലൊക്കേഷൻ?
അല്ല, ആസ് എ പെർഫോമർ എപ്പോഴത്തെ പോലെ ഷൈൻ വളരെ പഞ്ച്, അതായത് ചെയ്യുന്ന കാര്യങ്ങൾ നല്ല ക്ലാരിറ്റിയോടുകൂടി ചെയ്യുന്ന ആളാണ്. ആൻഡ് ഈ സിനിമയിൽ ഷൈൻ്റെ ക്യാരക്ടർ സാർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ്. ഷൈൻ്റെ ഉള്ളിലുള്ള കുറച്ച് കുട്ടിത്തങ്ങൾ ഈ സിനിമയിൽ വേണം. എന്നാൽ ഷൈൻ്റെ ഉള്ളിലില്ലാത്തൊരു ഒരു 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 കുറച്ച് ക്രൂരൻ അല്ലെങ്കിൽ കുറച്ച് കണ്ണിങ് അങ്ങനത്തെ ഒരാളും വേണം. അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വിവേകാനന്ദൻ. ചില സമയത്ത് വിവേകാനന്ദൻ ഭയങ്കര സ്വീറ്റ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര കുറുമ്പനാണ്, ചില സമയത്ത് ഭയങ്കര അലമ്പനാണ്, കുറുമ്പനാണ്,
അതെ, ഭയങ്കര അലമ്പനാണ്. അതെ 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 അതെ,
ആലംബനാണ്.
അലമ്പനാണ്.
അലമ്പനാണ്.
അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ക്യാരക്ടറിനെ സാറ് കൊണ്ടുവരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ഒരു ഓഫ് സ്ക്രീൻ തമാശ എന്ന് പറഞ്ഞാൽ പല സമയത്തും ഞങ്ങൾ ഷൈനിനെ കാല് വാരുമ്പോഴും റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല പാവത്തിന്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ ഷൈൻ ഇങ്ങനെ റിയാക്ട് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന്.
കൊറേ കഷ്ടപ്പെട്ട് അഭിനയിച്ച സിനിമയാണല്ലേ?
കാരണം പറ്റുന്നില്ല, അത് മനഃപൂർവ്വമല്ല, അങ്ങനെയാണ് ആ സീനിന്റെ ഒരു പോക്ക്.
ആണ് ആ സീനുള്ളത്.
അപ്പൊ ഷൈൻ ഇങ്ങനെ ഞങ്ങൾ പറയുന്ന വാക്കുകളും ഞങ്ങൾ കുത്തുവാക്ക് പറയുന്നത് ഞങ്ങൾ ഇടിക്കുന്നതും ഒക്കെ കേട്ട് ഇങ്ങനെ
ഓക്കെ,
ഇരിക്കും.
മിണ്ടാതിരിക്കുന്നു.
അതെ, നമ്മൾ കുറച്ച് ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കഥയിലല്ല, ഓഫ് സ്ക്രീൻ. ഓഫ് സ്ക്രീൻ നമ്മൾ നന്നായി
ഓഫ് സ്ക്രീനിൽ
ഉപദ്രവിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്
ഉപദ്രവിച്ചിട്ടുണ്ട്. ചുമ്മാ ഞങ്ങൾ ചൊറിയുന്ന പോലെ ഞങ്ങൾക്കൊരു അവസരം കിട്ടുമ്പോൾ ഞങ്ങൾ തിരിച്ചു ചൊറിയും.
ഞങ്ങള്. അതെ അതെ അതെ, അത് പറയുന്നുണ്ട് എല്ലാ ഇന്റർവ്യൂലും.
പക്ഷെ ആൾക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഇവരിങ്ങനെ മാറി നിന്ന് ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്.
ഇവരെന്നെ.
ഞങ്ങൾ മാക്സിമം ഷൈനിന് ചീത്ത കേൾപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കും, പക്ഷെ എപ്പോഴും ചീത്ത ഞങ്ങൾക്കേ കേൾക്കുള്ളൂ.
ഇല്ല, അതെ അതാ.
എന്നാലും കുഴപ്പമില്ല, രസമുള്ളൊരു സംഭവമായിരുന്നു. നമ്മൾ കുറേ നല്ല ഫൺ മൊമെന്റ് ഉണ്ടായിരുന്നു. ഈവൻ നമ്മൾ മൂന്ന് പേരും എപ്പോഴും ഒരുമിച്ചായിരുന്നു.
അതെ അതെ അതെ
ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ മൂന്ന് പേരും സീൻസ് എപ്പോഴും ഒരുമിച്ചാണ്. അപ്പോൾ അതൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ as a performer always is good, അങ്ങനെ തന്നെയാണ് ഇതിലും.
okay, ഇപ്പൊ
അവർ ഗുരു ശിഷ്യൻ ആ ഒരു ബന്ധം ആ ഒരു ബോണ്ടിങ് നന്നായിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല അല്ലേ?
സാറ് എന്താണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ലെങ്കിലും ഷൈനിന് മനസ്സിലാവും, കറക്റ്റായിട്ട് ചെയ്യും.
മനസ്സിലായി.
അതെ, കണ്ടിന്യൂറ്റി ഒക്കെ കറക്റ്റാ.
അപ്പൊ നമ്മൾ വിചാരിക്കും ആ അതെ കണ്ട്
ഷൈമ ഒന്ന് പറഞ്ഞുതരാം, അങ്ങനെയാണ് ഇതിങ്ങനെയാണ്.
നമ്മളോടും പറയുവേ.
അപ്പൊ ഷൈൻ, അപ്പൊ നമ്മൾ ഇയാള് ശ്രദ്ധിച്ചില്ലല്ലോ, ഇത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും, കറക്റ്റായിട്ട് ചെയ്യും.
അതെ അതെ അതെ
അപ്പൊ നമ്മൾ വിചാരിക്കും ഇപ്പൊ ഷൈൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെ ഇങ്ങനെ ഇത് മനസ്സിലായത്.
അതെ, നമ്മൾ തമ്മിലൊരു മത്സരമായിരുന്നു തോന്നുന്നല്ലേ?
അപ്പൊ ഷൈൻ പറയും, ഞാൻ സാറിന്റെ സ്കൂളിൽ നിന്ന് വന്നതാണ്,
അതെ,
അതെ അതെ അതെ
എനിക്കറിയാം സാർ എന്താണ് ഉദ്ദേശിക്കണേന്ന്, നിങ്ങൾക്ക് അറിയില്ലാത്തോണ്ടാണെന്നൊക്കെ
എന്താ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ.
പറയും.